ആവശ്യമെങ്കിൽ ഭീകരരെ അതിർത്തി കടന്ന് നേരിടാനും ഭാരതം സജ്ജമാണെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. അതിന് സാധിക്കുമെന്ന് സൈന്യം തെളിയിച്ചിട്ടുണ്ട്. മോദി ഭരണത്തിൽ രാജ്യം സുരക്ഷിതമാണെന്നും ബീഹാറിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ രാജ്നാഥ് സിംഗ് പറഞ്ഞു.
മുൻപ് ഭീകരാക്രമണവും സ്ഫോടനങ്ങളും തുടർക്കഥയായിരുന്നുവെങ്കിൽ ഇന്ന് ഭാരതം സുരക്ഷിതമാണെന്ന് ബീഹാറിലെ സരണിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. അതിർത്തികൾ പൂർണ്ണ സുരക്ഷിതമാണെന്ന് പ്രതിരോധ മന്ത്രി എന്ന നിലയിൽ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. സുരക്ഷയെ ചോദ്യം ചെയ്യുന്ന നീക്കങ്ങളുണ്ടായാൽ ആവശ്യമെങ്കിൽ അതിർത്തി കടന്നും ഭീകരരെ നേരിടുമെന്നും അതിന് സാധിക്കുമെന്ന് സൈന്യം തെളിയിച്ചതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
कोई एक आध वारदात महीने में कोई हो जाती होगी, क्योंकि अब पड़ोसी देशों ने भी समझ लिया है भारत अब ये कमजोर भारत नहीं है, भारत ये दुनिया का ताकतवर देश बन चुका है। और राणा भाइयों, आप भी यकीन रखना, भारत के रक्षा मंत्री के रूप में यकीन दिलाना चाहता हूं, भारत की सीमाएं पूरी तरह से सुरक्षित हैं। आज हमारी ताकत है कि भारत सीमा के इस पार भी मार सकता है, जरूरत पड़ी तो सीमा के उस पार भी जाकर भारत मार सकता है। यह भारत की हैसियत है।
മോദി ഭരണത്തിൽ രാജ്യം സുരക്ഷിതമാണ്. ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനും വികസനത്തിനുമാണ് BJP സർക്കാർ പ്രാധാന്യം നൽകിയതെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. വിഘടനവാദികളെയും രാജ്യത്തിന്റെ ശത്രുക്കളെയും സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ നാടിനാപത്താണെന്നും പ്രതിരോധ മന്ത്രി ചൂണ്ടിക്കാട്ടി. janam, Delhi.